Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അവിട്ടം ചതയം നക്ഷത്രം 2024 മെയ് മാസഫലങ്ങൾ. ചിലവുകളും ശാരീരികമായ അവിട്ടം ചതയം നക്ഷത്രക്കാരായിട്ടുള്ളവർക്ക് കൊല്ലവർഷം 1199 മേടം അവസാന പകുതിയും ഇടവം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 മെയ് മാസത്തിലെ ഫലങ്ങൾ. മേടമാസത്തിൽ നടത്തിപ്പോരുന്ന പ്രവർത്തികൾ തടസ്സപ്പെട്ടേക്കാം. തമ്മിൽ ബന്ധമില്ലാത്ത പ്രവർത്തനങ്ങൾക്ക് പണം ചെലവഴിക്കും. എന്നാൽ അത് പാഴ്ചെലവാണെന്ന് മനസ്സിലാക്കാൻ വൈകും. ആത്മവിശ്വാസക്കുറവ് വരും. പുതിയ പദവികളിലേക്ക് പ്രവേശനം ലഭിക്കും. ജീവിത പങ്കാളിക്ക് ആശുപത്രിവാസം വേണ്ടിവരാം. പല പ്രധാന കാര്യങ്ങളിലും അലസമനോഭാവം കാണിക്കും. ഇടവം മാസത്തിൽ സർക്കാരിൽ നിന്ന് കൂടുതൽ ആനുകൂല്യങ്ങൾ വന്നു ചേരും. യുവജനങ്ങൾക്ക് വിവാഹം, തൊഴിൽ എന്നിവ നേട്ടമാകും. കാത്തിരിപ്പ് അവസാനിക്കും. തമ്മിൽ ഇഷ്ടപ്പെടുന്നവർക്ക് കാര്യങ്ങൾ എളുപ്പമാകില്ല. കുടുംബത്തിന്റെ എതിർപ്പ് ശക്തമാകും. മനസ്സ് അസ്വസ്ഥമാക്കുന്ന സമയമായിരിക്കും. മാത്രമല്ല ഗുരുകാരണവന്മാരുടെ ദേഹവിയോഗം സങ്കടകരമാകും. അകാരണമായ ചില അപകടങ്ങൾ ഉണ്ടായേക്കാം. ചതയം നക്ഷത്രത്തിലുള്ളവർക്ക് മേടമാസത്തിൽ സന്താനങ്ങളുടെ അവസ്ഥ വിഷമതകൾക്ക് കാരണമാകും. സ്വന്തം സ്ഥാനമാനങ്ങൾക്ക് ചില ഭീഷണികൾ വരുന്നത് ആശങ്കപ്പെടുത്തും. പല ശ്രമങ്ങളും ഫലവത്താകാതെ പോകുന്നതിൽ നിരാശപ്പെടും. ഏതൊക്കെ പ്രതിസന്ധിയുണ്ടെങ്കിലും ദൈവാനുഗ്രഹമുള്ള സമയമായിരിക്കും. തൊഴിലിടത്തിൽ സഹപ്രവർത്തകരുടെ സഹകരണമുള്ളത് ആശ്വാസമാകും. ഇടവമാസത്തിൽ വാഹനവുമായി ബന്ധപ്പെട്ട പ്രവർത്തികൾ നടക്കുന്നവർക്കും സാമ്പത്തിക നേട്ടമുള്ള സമയമായിരിക്കും. വിദേശത്തോ മറ്റു പുറം നാടുകളിലോ തൊഴിലെടുക്കുന്നവർക്ക് കഷ്ടതകൾ വന്നു ഭവിക്കും. ഭൂമിയിലൂടെയും വാടകയിലൂടെയും ധനലാഭമുണ്ടാകും. മാസാവസാനം തുടക്കത്തേക്കാൾ നേട്ടങ്ങളുണ്ടാകും. വിദ്യാർത്ഥികൾക്കും സമയം അനുകൂലമായിരിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.